ചന്ദേര പോലീസ് സ്റ്റേഷനും ഫയർ സ്റ്റേഷനും സന്ദർശിച്ച് അംഗനവാടി കുട്ടികൾ. പടന്ന പഞ്ചായത്തിലെ ഉദിനൂർ തെക്കുപുറം മാതൃകാ അംഗനവാടിയിലെ കുട്ടികളാണ് ചന്ദേര പോലീസ് സ്റ്റേഷനും തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയവും കവ്വായി കായലോരവും ഗ്രാമപഠനത്തിന്റെ ഭാഗമായി സന്ദർശിച്ചത്.
അങ്കണവാടി കുട്ടികൾക്ക് സ്വന്തം ഗ്രാമത്തെക്കുറിച്ചും വാഹനങ്ങളെക്കുറിച്ചും പഠിക്കാനുണ്ട്. ഈ പഠനത്തിന്റെ ഭാഗമായാണ് ഉദിനൂർ തെക്കുപുറം മാതൃകാ അങ്കണവാടിയിലെ കുട്ടികൾ ചന്ദേര പോലീസ് സ്റ്റേഷനും തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയവും കവ്വായി കായലോരവും സന്ദർശിച്ചത്. ചന്ദേര പോലീസ് സ്റ്റേഷനിലെത്തിയ കുട്ടികൾ ആദ്യം ലോക്കപ്പ് മുറി എന്താണെന്ന് ചോദിച്ചതോടെ ഉദ്യോഗസ്ഥർ തുറന്നു കാണിച്ചു. അങ്കണവാടി ജീവനക്കാരും രക്ഷിതാക്കളും വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളും കയറുന്നതിന് മുൻപ് തന്നെ കുട്ടികൾ ലോക്കപ്പിൽ കയറി. തുടർന്ന് സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ പേര് ചോദിച്ച് പരിചയപ്പെട്ടു. ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടതോടെ മനോഹരമായ പാട്ടും പാടി. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങും മുൻപ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പോലീസ് വക മിഠായികളും നൽകി. തുടർന്ന് നടക്കാവിലെ അഗ്നിരക്ഷാ നിലയത്തിലെത്തി തീയണയ്ക്കുന്നതിനുപയോഗിക്കുന്ന സാമഗ്രികളും മാർഗവും പഠിച്ചു. അങ്കണവാടി worker K V Shailaja, helper M Minitha, welfare committee അംഗങ്ങളും രക്ഷിതാക്കളുമായ A G Kamaruddin, E K Anitha, Ragi Priyesh, Surya Keerthi, M Jamshida തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Payyanur.